നിലവിലുള്ള അന്വേഷണം കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന പ്രതീക്ഷയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ഒരു സ്വതന്ത്രമായ അന്വേഷണം ആവശ്യമാണ് എന്ന അവരുടെ നിലപാടിനൊപ്പമാണ് ഞങ്ങളും നിൽക്കുന്നത്. കാരണം ഈ കൊലപാതകം നടന്ന ദിവസം മുതൽ ഇന്ന് വരെയുള്ള ഓരോ നിമിഷങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കൊലപാതകികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഭരണകൂടവും അതുപോലെ തന്നെ സർവകലാശാല അധികൃതരും അതുപോലെ SFIയും നിരന്തരമായി പരിശ്രമിച്ചതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകളാണ് അതിലെ പ്രതികൾ. അവർ സംഘടിതമായി ആസൂത്രിതമായിട്ടാണ് ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്നും പുറത്തു വരുന്ന വാർത്തകൾ ഒരുപാട് ദുരൂഹതകളാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.